നമസ്കാരം, എല്ലാവർക്കും IS കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാളി ദാരിക പുരാവൃത്തം പൂർണ്ണമായി ആവിഷ്കരിക്കുന്ന നാടോടി നാടകമാണ് Mudiyett. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വീടിന് സമീപത്തുള്ള Kuzhipparambu ശ്രീ Bhadrakali ദേവി ക്ഷേത്രത്തിലെ Mudiyett ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ചില പ്രസക്ത ഭാഗങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കളമെഴുത്തിനും പാട്ടിനും ശേഷമാണ് Mudiyett നടക്കുന്നത്. ഗണപതി സ്തുതിയിൽ ആരംഭിച്ച് Bhadrakali യുടെ കേശാദിപാദം, Bhadrakali യുടെ വിശേഷണങ്ങൾ എന്ന ക്രമത്തിലാണ് കളംപാട്ട്. അതിനുശേഷം പൂക്കുല കൊണ്ട് കളം മായ്ച്ച് പൊടി ഭക്തർക്ക് പ്രസാദമായി നൽകുന്നതോടെ അനുഷ്ഠാനം പൂർണ്ണമാവും. മുടിയേറ്റിൽ പ്രധാനമായും 6 കഥാപാത്രങ്ങളാണുള്ളത്. ശിവൻ, നാരദൻ, കാളി, ദാരികൻ, ദാനവേന്ദ്രൻ, കൂളി എന്നിവരാണ്. മുടിയേറ്റിലെ കഥാപാത്രങ്ങൾക്ക് വർണ്ണാഭമായതും ഊർജ്ജസ്വലവുമായ വസ്ത്രധാരണവും മേക്കപ്പുമുണ്ട്. ശ്രദ്ധേയമായ ശിരോവസ്ത്രങ്ങൾ ധരിച്ച് കഥാപാത്രങ്ങൾ അമാനുഷിക വീക്ഷണം സ്വീകരിക്കുന്നു. മുടിയേറ്റിലെ കഥാപാത്രങ്ങളുടെ മേക്കപ്പ് കേരളത്തിലെ ജനപ്രിയ ക്ലാസിക്കൽ പ്രകടന കലാരൂപമായ കഥകളിയുടേതിനോട് വളരെ സാമ്യമുള്ളതാണ്.
ചുണ്ണാമ്പ് അരി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കുത്തി കിട്ടാൻ പോകുന്നത്. ചുണ്ണാമ്പ് നാലായിട്ട് ബായ്ക്കും. ബാക്കിൽ അതിൻ്റെ ഒരു വീതം എന്തോരം വരുന്നോ അത്രയും ചുണ്ണാമ്പ് നമ്മൾ ചേർന്നിട്ടാണ് അരക്കുന്നത്.
ശരി ശരി. മറ്റേ ബാക്കിയുള്ള കളറുകളൊക്കെ?
ബാക്കിയുള്ളതൊക്കെ ചായില്യം, പനയോല, പിന്നെ കരി.
ശരി ശരി. ശിവനാരദ സംവാദത്തിൽ ആരംഭിച്ച് കാളി ദാരികന്റെ മുടിയെടുക്കുന്നത് വരെയുള്ള രംഗങ്ങൾ അനുക്രമമായാണ് ഇതിൽ വികസിക്കുന്നത്. ദാരികാ ദാനവേന്ദ്രന്മാരുടെ പരാക്രമങ്ങളാൽ സർവ്വലോകങ്ങളിലും സ്വൈര്യജീവിതം നഷ്ടമായ വിവരം ശിവസന്നിധിയിൽ നാരദൻ സങ്കടമായി ഉണർത്തുന്നു. പരിഹാര നിവർത്തിക്കായി ശിവൻ തൃക്കണ്ണിൽ നിന്ന് Bhadrakali യെ ജനിപ്പിക്കുന്നു. ദാരിക ദാനവേന്ദ്രന്മാരോട് കാളി ഏറ്റുമുട്ടി അവരുടെ മുടിയെടുത്ത് നിഗ്രഹിക്കുന്നു.
മുടിയേറ്റ് ചടങ്ങ് സമർപ്പണം ചെയ്തിരിക്കുന്ന ഭക്തജനങ്ങളെല്ലാവരും ചമയപ്പുരയിലേക്ക് പോവുകയും അവിടെ ഓരോരുത്തരായി ദക്ഷിണ വെച്ച് വണങ്ങുകയും ചെയ്യുന്നുണ്ട്. ദക്ഷിണ കൊടുത്തതിന് ശേഷം അവരെല്ലാവരും കൂടി ചേർന്ന് രംഗത്ത് വന്ന് കളിവിളക്ക് തെളിയിക്കുന്നതോടുകൂടി മുടിയേറ്റ് ആരംഭിക്കുന്നു. ആദ്യം തന്നെ മേളക്കാർ മുടിയേറ്റിനെക്കുറിച്ച് കൊട്ടിയറിയിക്കുന്ന അരങ്ങുകേളി നടത്തും. വീക്കൻ ചെണ്ടയും ഉരുണ്ട ചെണ്ടയും ഇലത്താളവും കേളിക്ക് ഉപയോഗിക്കുന്നു. തിരശീല പിടിച്ച് അതിനു പിന്നിൽ ഒരാൾ വാദ്യങ്ങളുടെ അകമ്പടിയോടെ വന്ദന ശ്ലോകങ്ങൾ പാടുന്നു. തുടർന്നാണ് ശിവനാരദന്മാരുടെ രംഗപ്രവേശം. മഹാദേവൻ കാളപ്പുറത്ത് കയറി നാരദനോടൊപ്പം തിരശീലയ്ക്ക് പിന്നിലെത്തും. കണ്ണെഴുതി ഗോപിക്കുറി വരച്ച ശിവനും കാളയുടെ പൊയ്മുഖവും തിരശീലയ്ക്ക് മുകളിൽ ദൃശ്യമാകും. ഓലഗ്രന്ഥവുമായാണ് നാരദൻ എത്തുക. വെള്ള വസ്ത്രവും നരച്ച താടിയും കൂമ്പൻ തൊപ്പിയുമാണ് വേഷം. നാരദനും ശിവനും ചുവടുവെച്ച് കഴിയുമ്പോൾ മേളക്കാർ പാടുന്നു.
പിൻപും കരുത്തുക നീ നാരികൾ തലകൊയ്വാനാ.
ദാരികന്റെ ധാർഷ്ട്യവും വരബലവും പരാക്രമവും ബലവീര്യാദികളും പ്രദർശിപ്പിക്കുന്ന പുറപ്പാടാണ് പിന്നെ. വെള്ള ഉത്തരീയവും ഉടുത്തുകെട്ടുമുള്ള കത്തിവേഷമാണ് ദാരികൻ. കിരീടവും കാതുകളിൽ കൂർത്ത തോടയും കരങ്ങളിൽ കടകകങ്കണങ്ങളും അണിയുന്നു. തിരനോട്ടത്തിനു ശേഷം പീഠത്തിൽ കയറി നിന്ന് അഭ്യാസ പ്രകടനങ്ങൾക്കൊടുവിൽ ദിഗ്വിജയം പ്രഖ്യാപിച്ച് കാളിയെ പോരിന് വിളിക്കുന്നു.
ദാരികന്റെ പുറപ്പാട് കഴിഞ്ഞാലുടൻ കൈലാസത്തിൽ നിന്ന് യാത്രാനുവാദവും അനുഗ്രഹവും വാങ്ങി അട്ടഹസിച്ചു വരുന്ന കാളിയുടെ പുറപ്പാടാണ്. നടയിൽ ചെന്ന് ഭഗവതിയെ വണങ്ങി തീർത്ഥവും പ്രസാദവും സ്വീകരിച്ച് വാളും മാലയും ഏറ്റുവാങ്ങിയ ശേഷം കിരീടം ധരിക്കുന്നു. ക്ഷേത്രം വലം ചുറ്റി പോർവിളിച്ച് കാളി പ്രവേശിക്കുന്നു. ദാരികന്റെ പോർവിളി കേട്ട കാളി തിരശീലയ്ക്ക് മറഞ്ഞു നിന്ന് ഉത്തരം പറയുന്നു.
കാളിയുടെ കലി ശമിപ്പിക്കാനായി നർമ്മ സംഭാഷണങ്ങളുമായാണ് കോയമ്പട നായരുടെ വരവ്. തലയിൽ വട്ടക്കെട്ടും ഗോപിക്കുറിയും വെള്ള വസ്ത്രവും ധരിച്ചെത്തുന്ന കോയമ്പട നായരുടെ ഇടം കൈയിൽ പരിചയും വലം കൈയിൽ കടുത്തിലയുമുണ്ടാവും. അസംബന്ധ ഭാഷണങ്ങളിലൂടെ സാമൂഹിക വിമർശനം നടത്തുന്നു കോയമ്പട നായർ.
ചന്ദനം ജലം നിർമ്മല പോസ്റ്റ് വരുന്നു.
ഈ അരങ്ങത്ത് പറഞ്ഞതോ?
ഈ അരങ്ങത്ത് പറഞ്ഞ തന്നെ നമ്മുടെ ദേശത്തെ പേര്.
എന്താണോ? അല്ല, ദേശമുണ്ടോ?
ഇരുട്ട് എന്ന് പേര്.
വച്ചാലോ?
ഇതുപോലുള്ള വെളിച്ചം അവിടെ കാണുള്ളൂ.
ആശ്ചര്യം തന്നെ.
അവിടെ ഉണ്ടല്ലോ ചില വൈഷമ്യങ്ങൾ.
അതെന്താണോ?
പന്തിയാട് കാലായി ജലവും പൂവും പറ്റും കൂടി.
അത് ഗതിയിലായിരിക്കാം.
ഗതിയിലാണ് തന്നെയുള്ളൂ.
പിന്നെ എന്താണോ?
നമ്മുടെ ജനക്കൂട്ടാർ നമ്പൂരാരുള്ളൂ.
അല്ല, നമ്പൂരാനുണ്ടോ?
ദേശമുണ്ടോ അവിടെ ഒക്കെ നമ്പൂരാരുണ്ട്. നമ്പൂരാരുണ്ടോ അവിടെ ഒക്കെ ദേശമുണ്ട്. ഇവർക്കടെ ചില ഊരായ്മ കൊണ്ട് എനിക്കടെ വലുത് എനിക്കടെ വലുത് വലുതായിട്ട് തർക്കം.
കാളിയുടെ പരിവാരത്തിലൊരാളായ കൂളി രംഗത്തെത്തുന്നു. കരിവേഷമാണ് കൂളിക്ക്. കൂമ്പൻ കിരീടം വച്ചിരിക്കും. ചപ്പുചവറുമുടുത്ത് ചിരട്ടയോ പാളയോ കൊണ്ടുള്ള സ്തനങ്ങളണിഞ്ഞ് വരുന്ന വികൃതരൂപമാണ് കൂളി. ചേഷ്ടകളിലൂടെ സദസ്യരെ ചിരിപ്പിക്കും.
വെള്ളം വേണോ? വേണോ? അണക്കണ്ടല്ലോ, അണപ്പുണ്ടല്ലോ. ആണാ? അന്നാ ഞാൻ കുടിച്ചാണ്ട്. ആ. അത് ആണാ? ആ. ആ. ഞാൻ കണ്ട് കണ്ട്. ആ. ആ.
ഞാനുണ്ടോ? ഇല്ല, അറിയില്ല. ആണോ? കണ്ടിട്ട് തോന്നണല്ല. അമ്മേനെ കാണാൻ വന്നല്ലേ? അമ്മേന്റെ പേരെന്താ ചേച്ചി?
അവന് നാളെ രാവിലെ ഓട്ടോ ഉണ്ട്.
അതെ, നോക്കി കണ്ടിരുത്ത്. ഇരിപ്പ് ശരിയല്ല. ശബ്ദം കേൾക്കണില്ല. കാറ്റാണോ?
ഈ ഒച്ച ഇവിടെ കേൾക്കണം. കേട്ടില്ല. കേട്ടോ? കേട്ടില്ല.
അതെ, തീർന്നു അത്. അതാ.
തീർന്നോ?
കറന്നു കഴിഞ്ഞു.
ഇവിടെ എവിടെയോ കടന്നു തന്നായിരുന്നല്ലോടാ. ഇല്ലേ? ആ, എവിടെയില്ലേ? ഇവിടെ ഒരു ചെറിയ ക്ഷീണമില്ലേ?
ചെറുതായിട്ട്.
ഇല്ലേ? ചെറുതായിട്ട്. കുറച്ച് കൊടുത്ത പോലെ.
കുറച്ച് മതി.
നിനക്ക്
അതേ, അവൻ പാലൊക്കെ കറന്നു തന്നല്ലേ? ഒന്ന് ചൂടാക്കി കൊടുക്ക്. കത്തിക്കണ്ട.
ശ്ശോ.
അതേ, കിണ്ടിയിൽ വെള്ളം എടുക്കണോ? ഏ?
ദാരികന്റെയും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ദാനവേന്ദ്രന്റെയും രംഗപ്രവേശമാണ് പിന്നെ. പച്ചവേഷമാണ് ദാനവേന്ദ്രന്. ദാരികന് തുല്യമായ ഉടുത്തുകെട്ടും ദാരിക കിരീടത്തിന് സമാനമായ കിരീടവും കാണുന്നു. തന്റെ പരാക്രമങ്ങൾ മുഴുവൻ പ്രദർശിപ്പിക്കുന്നു. തുടർന്നാണ് കൂടിയാട്ടം. കാളിയെ നേരിടാനാവാതെ ദാരിക ദാനവേന്ദ്രന്മാർ യുദ്ധക്കളത്തിൽ നിന്ന് ഓടി പാതാളത്തിലൊത്തൊളിക്കുന്നു. കാളിയും ദാരികനും പാതാളത്തിൽ വച്ചുണ്ടായ വാക്കുതർക്കമായ പേശലാണ്. പേശലിന് മുമ്പ് ദാരികനും ദാനവേന്ദ്രനും വിളക്കിനു ചുറ്റുമായി നടന്നാണ് പേശൽ നടത്തുന്നത്. ഈ സമയത്ത് ദാരികൻ പരസാമത്വികനായി തീർന്ന് തനിക്ക് പറ്റിയ എല്ലാ തെറ്റുകുറ്റങ്ങളും കാളിയോട് ഏറ്റുപറഞ്ഞ് മോക്ഷത്തിനായി പ്രാർത്ഥിക്കും. പേശല് കഴിഞ്ഞാൽ പോരാണ്. കളരിപ്പയറ്റിലെ അഭ്യാസമുറകളോട് സാദൃശ്യമുള്ള വെട്ടിത്തിരച്ചിൽ.
കണ്ടതാൻ കഴുത്ത് വെട്ടി കഴുത്തൊരു തലയും കൊണ്ട് കണ്ടതാൻ ഇരിക്കുന്ന ഒരു കൈലാസം കുറുകുന്നേ.
കുറുകൽ വരുന്നതാകിൽ കോടികൾ വെട്ടി ക്രമം നിർത്തുകൊണ്ട് കാണാൻ പുറംവലിച്ച്
മറുതല വാറും വണ്ണം വകവക ഉടലെടുത്ത് നുറുക്കി വാരി നെടിഞ്ഞട എറിയുന്നേ.
പോരവസാനിക്കുമ്പോൾ കാളി ദാരികാ ദാനവേന്ദ്രന്മാരുടെ ശിരസ് വെട്ടിയെടുത്ത് ശിവൻ എന്ന് സങ്കൽപ്പിച്ച് വിളക്കിനെ മുടികൊണ്ട് ഒഴിയുന്നു. തുടർന്ന് എല്ലാ പ്രജകളെയും അനുഗ്രഹിച്ചുകൊണ്ട് നാടകം അവസാനിക്കുന്നു.
കരുതിന കൂലിമാരും കണങ്ങളും ഇറങ്ങി വന്നു. കരുതിന വരമെല്ലാവർക്കും വ്യാകുലമഖിലനാഥ ഹരിമംഗളം നാളരുൾക്കമേ. ഇന്നു നീ ചെയ്ത വേല എത്രയും നന്നു നന്ന്, മല്ലനാമസുരനെ കൊന്നതും നന്നു നന്ന്, പൊടുന്നത് കാഴ്ച നന്ന്.
4 മണിക്കൂർ കൊണ്ട് നടന്ന മുടിയേറ്റ് ചടങ്ങാണ് ഞാൻ 20 മിനിറ്റ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചുകൊള്ളുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.